ഹായ്, നമസ്കാരം. നമ്മളിൽ എല്ലാവരിലും തന്നെ രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന വ്യക്തിയും രണ്ടാമത്തേത് നമ്മൾ ആവാനായിട്ട് ആഗ്രഹിച്ച വ്യക്തിയും. അപ്പോ നമ്മൾ ആഗ്രഹിച്ച ഒരു വ്യക്തി എങ്ങനെയായിരുന്നു? എല്ലാ കാര്യങ്ങളും റുട്ടീനായിട്ട് വളരെ കറക്റ്റായിട്ട് ചെയ്യുന്ന, ഭക്ഷണമെല്ലാം കറക്റ്റ് സമയത്ത് കഴിക്കുന്ന, എക്സസൈസ് ഒക്കെ വളരെ റുട്ടീനായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷേ പലപ്പോഴും നമ്മൾക്ക് അങ്ങനെ ആവാൻ പറ്റാറില്ല. കാരണം ഇനി അതിന് ശ്രമിച്ചാൽ തന്നെ കുറച്ച് നാള് നമ്മളത് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അതിനെ കണ്ടിന്യൂ ചെയ്യില്ല. കാരണം എന്താന്ന് വെച്ചാല് എപ്പോഴും തന്നെ ഒരു ചേഞ്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു രീതിയിൽ നിന്നും പെട്ടെന്നൊരു ചേഞ്ച് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, മെയിൻ ആയിട്ടുള്ളൊരു റീസൺ, നമ്മുടെ ബ്രെയിൻ എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടിരിക്കാനേ ആഗ്രഹിക്കുള്ളൂ. പുതിയൊരു കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് അതിലെ റിസ്കുകൾ ഏറ്റെടുത്ത് അങ്ങനെ ഒന്നും തന്നെ നമ്മുടെ ബ്രെയിന് ഇഷ്ടമല്ല. നമ്മുടെ ബ്രെയിൻ എപ്പോഴും ഈ പോണ പോലെ അങ്ങ് കംഫർട്ടബിൾ ആയിട്ട് പോവാനാണ് ആഗ്രഹിക്കാറ്. അപ്പോ പുതിയതായിട്ടൊരു കാര്യം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ബ്രെയിൻ അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നത് ഒരു അൺഫെമിലിയർ ആയിട്ടൊരു കാര്യമായിട്ടാണ്. അപ്പോ ബ്രെയിനിന് അത് പഴക്കമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ഒരു റെസിസ്റ്റൻസ് അവിടെ ഫോം ചെയ്യും. അതാണ് പുതിയതായിട്ടുള്ള ഒരു കാര്യം എപ്പോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു പുതിയ കാര്യം ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴും നമുക്കത് നേരിടാൻ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ ബ്രെയിനെ ഫെമിലിയർ ആക്കണം. അങ്ങനെ അതായത് അത് കുറച്ച് കുറച്ചായിട്ട് ചെയ്ത് ബ്രെയിനെ ഫെമിലിയർ ആക്കുമ്പോൾ ആ ഒരു റെസിസ്റ്റൻസും കുറയും, നമ്മുടെ ജീവിതത്തിൽ അത് ഹാബിറ്റ് ആവുകയും ചെയ്യും. അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി നമ്മൾ അത് ചെയ്യുന്നതിലൂടെ മാത്രമേ ബ്രെയിൻ ഐഡന്റിഫൈ ചെയ്യത്തുള്ളൂ ഇത് അൺഫെമിലിയർ അല്ല, ഫെമിലിയർ ആയ ഒരു കാര്യം ആണെന്ന്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഓരോ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്തു വെക്കുക എന്നുള്ളതാണ്. അപ്പോ അതിനായിട്ടൊരു മൂന്ന് കാര്യം ഞാനിവിടെ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് importanceofroutine. അതായത് നമ്മുടെ ജീവിതത്തിൽ പലർക്കും പല റുട്ടീൻ ആയിരിക്കും ഉണ്ടായിരിക്കുക. അവരുടെ ജീവിത രീതിയും അവരുടെ സ്വഭാവവും അവരുടെ ജോലിയും ഒക്കെ അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും ഓരോ റുട്ടീനാണ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോ നമ്മൾ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു റുട്ടീൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സെറ്റ് ചെയ്യുക. പലപ്പോഴും റുട്ടീൻ എന്ന് പറയുമ്പോൾ അത് കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യാനായിട്ട് പലർക്കും പറ്റാറില്ല. അതിന് ഏറ്റവും നല്ലൊരു മാർഗമാണ് journaling. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇന്ന് ചെയ്യേണ്ടത്, ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് എഴുതി വെക്കാം. ഇനി ഉറങ്ങുന്നതിന് മുൻപ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, അതായത് നമ്മൾ ചെയ്ത് ഇന്നത്തെ ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി, അതിൽ എന്തൊക്കെ ബാക്കിയുണ്ട്, ഇനി നാളത്തേന് നമുക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെ ഒരു രീതി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും നമുക്ക് റുട്ടീനായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് consistency. എന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും ആദ്യം പറഞ്ഞതുപോലെ തന്നെ ബ്രെയിനെ ഫെമിലിയർ ആക്കണമെങ്കിൽ consistency ആവശ്യമാണ്. പലരും ചിന്തിക്കുന്നത് ഈ consistency എന്ന് പറയുന്നത് വളരെ കറക്റ്റ് ആയിട്ട് എല്ലാ ദിവസവും ഫോളോ ചെയ്ത് പോകേണ്ട കാര്യമാണെന്നാണ്. പക്ഷേ consistency ഒരു പെർഫെക്ഷനിസം അല്ല. consistency എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ഡെയിലി അത് റുട്ടീനായിട്ട് ചെയ്യണം. പക്ഷേ ചില കാരണങ്ങളാൽ അത് ചില ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിനൊരു ലോജിക്കായിട്ടുള്ള റീസൺ അവിടെ ഉണ്ടായിരിക്കും. അപ്പോ നമ്മൾ മെന്റലി അഫക്റ്റഡ് ആവില്ല. പക്ഷെ പെർഫെക്ഷനിസം എന്താണെന്ന് വെച്ചാല് അത് ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആകെ ഇറിറ്റേറ്റഡ് ആയിരിക്കും. അതിൻ്റെതായിട്ടുള്ള ആ മെന്റൽ ടെൻഷനൊക്കെ നമ്മൾ കാണിക്കും. അപ്പൊ പെർഫെക്ഷനിസം വേറെ, consistency വേറെ. അപ്പൊ consistency യിൽ എപ്പോഴും തന്നെ നമ്മൾ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എന്തെങ്കിലും കാരണത്താൽ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ദിവസം അത് ഫോളോ ചെയ്യുന്നു. അപ്പൊ നമുക്ക് അവിടെ ഒരു ലോജിക്കായിട്ടുള്ള റീസൺ ഉണ്ട്, ഇതുകൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ നമ്മളൊന്നും മെഷീൻസ് അല്ലല്ലോ, പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ കറക്റ്റ് സ്വിച്ച് ഇടുമ്പോ പ്രവർത്തിക്കുന്ന മെഷീൻ ഒന്നുമല്ല. നമുക്ക് മൂഡ് സ്വിങ്സും ഉണ്ട്, പല റെസ്പോൺസിബിലിറ്റീസും ഉണ്ട്. അപ്പൊ ചില ദിവസങ്ങളിൽ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിനെ പോസിറ്റീവായിട്ട് കണ്ടിട്ട് അടുത്ത ദിവസം അത് കണ്ടിന്യൂ ചെയ്യുക. അതാണ് consistency എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യമാണ് ഗോള് സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഗോൾ എന്താണോ അത് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അപ്പോ നമുക്കൊരു ഗിൽറ്റി ഫീലിംഗ് ഉണ്ടാവില്ല, നമ്മുടെ ലൈഫ് ഒരു മീനിങ് ഫുൾ ആയിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെയാണ് ഒരു പർപ്പസ്ഫുൾ ആയിട്ട് തോന്നും. കാര്യം ഒരു ഗോളിന് വേണ്ടിയാണ് നമ്മൾ ആ കാര്യം ചെയ്യുന്നത്. അപ്പോ പർപ്പസ്ഫുൾ മീനിങ് ഫുൾ ലൈഫായിട്ട് നമുക്ക് തോന്നും. ഇനി എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അറ്റ് എ ടൈം പെട്ടെന്ന് എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ യോഗ ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, യോഗ ചെയ്യാനായിട്ട് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ യോഗയിലെ ഫസ്റ്റ് സ്റ്റെപ്പുകൾ രണ്ടോ മൂന്നോ സ്റ്റെപ്പുകൾ നമ്മൾ ഡെയിലി കുറച്ച് ദിവസത്തെ 10 മിനിറ്റ് ചെയ്യുന്നു. അങ്ങനെ ദിവസം കൂടുന്തോറും അതിന്റെ ഡ്യൂറേഷനും അടുത്ത എക്സസൈസുകളും ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ഓരോ ചെറിയ സ്റ്റെപ്പുകൾ എടുത്തെടുത്ത് നമ്മുടെ ബ്രെയിനിനെ അത് ഫെമിലിയർ ആക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നേടാനായിട്ട് പറ്റും. അപ്പം പറയുന്ന ചില കാര്യങ്ങളൊക്കെ ചിലരൊക്കെ ചിന്തിക്കുമ്പോ അയ്യോ റുട്ടീൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ് എന്ന് ഇത് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് തോന്നുമെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ നടക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നടത്താതിരിക്കാൻ പറ്റുന്ന ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു റുട്ടീനുള്ള കൺസിസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഹാപ്പി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് മാറാം. Thank you.